ഓം ശ്രീ മഹാദേവിയേ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. നൂറ്റി അറുപത്തൊന്ന് തൊട്ട് നൂറ്റി അറുപത്തഞ്ച് വരെയുള്ള പദ്യങ്ങൾ. കാര്യകാരണ നിർമുക്ത കാമകേളിതരംഗിത കനൽ കനകതാടങ്ക ലീലാ വിഗ്രഹധാരിണി അജാക്ഷയ വിനിർമുക്ത മുക്താക്ഷിപ്രപ്രസാദിനി അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ ത്രയീ ത്രിവർഗനിലയ ത്രിസ്ത്രാ ത്രിപുരമാലിനി നിരാമയ നിരാലംബ സ്വാത്മാരാമ സുധാശ്രുതി സംസാരപങ്കനിർമഗ്ന സമുദ്ധരണ പണ്ഡിത യജ്ഞപ്രിയ യജ്ഞകർത്രീ യജമാനസ്വരൂപിണി ധർമാധാരാധനാധ്യക്ഷ ധനധാന്യ വിവർത്തിനി വിപ്രപ്രിയ വിപ്രരൂപ വിശ്വഭ്രമണകാരിണി. പദാനുപദം. കാര്യകാരണ നിർമുക്ത കാമകേളി തരംഗിത കന കനക താടങ്ക ലീലാ വിഗ്രഹധാരിണി അജാക്ഷയ വിനിർമുക്ത മുക്ത ക്ഷിപ്രപ്രസാദിനി അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ ത്രയീ ത്രിവർഗനിലയ ത്രിസ്ഥ ത്രിപുരമാലിനി നിരാമയ നിരാലംബ സ്വാത്മാരാമ സുധാശ്രുതി സംസാരപങ്ക നിർമഗ്ന സമുദ്ധരണ പണ്ഡിത യജ്ഞപ്രിയ യജ്ഞകർത്രീ യജമാന സ്വരൂപിണി ധർമ്മ ആധാര ധന അധ്യക്ഷ ധന ധാന്യ വിവർത്തിനി വിപ്രപ്രിയ വിപ്രരൂപ വിശ്വഭ്രമണകാരിണി. അർത്ഥം: കാര്യകാരണ നിർമുക്ത. കാര്യം ഉണ്ടാകണമെങ്കിൽ കാരണം ഉണ്ടാകണം. ദേവിയുടെ ആവിർഭാവത്തിന് കാര്യമോ കാരണമോ വേണ്ട. ദേവി സ്വയം കാരണമാണ്, കാര്യവുമാണ്. കാമകേളി തരംഗിത. കാ ശിവനും മാ ശക്തിയുമാകുന്നു. ശിവശക്തി സംയോഗം കൊണ്ട് സ്പന്ദന രൂപത്തിലാണ് പ്രപഞ്ചമുണ്ടാകുന്നത്. ആ കേളിയുടെ സ്വരൂപമായവൾ. കന കനക താടങ്ക, സ്വർണം കൊണ്ടുള്ള വെട്ടിത്തിളങ്ങുന്ന കമ്മലുകൾ ധരിച്ചവൾ. ലീലാവിഗ്രഹധാരിണി, വളരെ ലാഘവത്തോടുകൂടി പ്രപഞ്ച സൃഷ്ടി ലീലയ്ക്കായി മാത്രം സഗുണ സകാര സ്ത്രീ ശരീരം സ്വീകരിച്ചവൾ. അജ ജനനമില്ലാത്തവൾ. ക്ഷയവിനിർമുക്ത വിനാശം മാറ്റ ഇവ കൂടാതെ നിത്യസ്വരൂപ. മുക്ത മനസ്സിനെ നിശ്ചലമാക്കുന്നവൾ. ക്ഷിപ്രപ്രസാദിനി ഏറ്റവും വേഗത്തിൽ തന്നെ പ്രസാദിക്കുന്നവൾ. അന്തർമുഖ സമാരാധ്യ അന്തരംഗത്തിലേക്ക് ദൃഷ്ടി പതിപ്പിച്ച വിരക്തരായ യോഗിമാരാൽ ആരാധിക്കപ്പെടുന്നവർ. ബഹിർമുഖ സുദുർലഭ ബാഹ്യഭോഗ വിഷയങ്ങളിലേക്ക് മനസ്സ് കൊടുത്തിട്ടുള്ളവർക്ക് കിട്ടാൻ പ്രയാസമുള്ളവൾ.
ത്രയീ, മൂന്ന് ഈം കാരങ്ങൾ കൂടിയവൾ. ഈ ഈം ഈ മന്ത്രശാസ്ത്രപരം ശ്രീ ശ്രീം ശ്രീം എന്ന സംസ്കൃത ലിപിയിൽ സൂചിപ്പിക്കാവുന്നവൾ. ത്രിവർഗനിലയ, മൂന്നുകളുടെ വർഗീകരണത്തിൽ നിലയുറപ്പിച്ചവൾ. ത്രിഗുണം, ത്രിമൂർത്തി, ത്രികാലം, ത്രയീ തുടങ്ങിയവ. ത്രിസ്ഥ, മൂന്നാം സ്ഥാനം അഥവാ പരിസമാപ്തിയിൽ സ്ഥിതി ചെയ്യുന്നവൾ. ത്രിപുരമാലിനി, മൂന്ന് ലോകങ്ങളെയും ലയിപ്പിക്കുന്നവൾ. നിരാമയ, യാതൊരു രോഗങ്ങളും ഇല്ലാത്തവൾ. നിരാലംബ, താങ്ങിൻ്റെ ആവശ്യമില്ലാതെ സ്വയം നിൽക്കാൻ കഴിയുന്നവൾ. സ്വാത്മാരാമ, സ്വന്തം ആത്മാവിൽ മാത്രം രമിക്കുന്നവൾ. സുധാശ്രുതി, ശിരസിലെ സഹസ്രാരത്തിൽ നിന്നും അമൃതിനെ ഒഴുക്കുന്നവൾ. സംസാര പങ്കനിർമ്മഗ്ന സമുദ്ധരണ പണ്ഡിത, പ്രപഞ്ച ജീവിതമാകുന്ന ചെളിക്കുണ്ടിൽ ആണ്ടുപോയവരെ കയറ്റുന്നതിൻ്റെ മർമ്മം അറിയാവുന്നവൾ. യജ്ഞപ്രിയ, യാഗയജ്ഞങ്ങൾ പ്രിയങ്കരമായവൾ. യജ്ഞകർത്തി, സ്വയം യജ്ഞങ്ങൾ ചെയ്യുന്നവൾ. യജമാന സ്വരൂപിണി, യജ്ഞങ്ങൾ ചെയ്യിക്കുന്നവൾ. ധർമ്മധാര, സനാതനധർമ്മത്തിന് അതിൻ്റെ ചിട്ടകൾക്ക് എല്ലാം ആധാരവുമായവൾ. ധനാധ്യക്ഷ, ലക്ഷ്മീദേവി, കുബേരൻ, വസുക്കൾ, രുദ്രൻ, ശനി ഇവരെല്ലാം ധനത്തിൻ്റെ ദേവതകളാണ്. അവരുടെ ധനവിനിയോഗം ശ്രദ്ധിക്കുന്നവൾ. ധനധാന്യ വിവർത്തിനി, ഭൂമിയിൽ ജീവികൾക്ക് നിലനിൽക്കാൻ ആവശ്യമായ അന്നവും ജീവിക്കാൻ ആവശ്യമായ ധനവും വർദ്ധിപ്പിക്കുന്നവൾ. വിപ്രപ്രിയ, വേദജ്ഞാനം നേടിയവർക്ക് പരമാർത്ഥ വസ്തു ദേവി തന്നെയാണ്. ആകയാൽ അവർക്ക് പ്രിയങ്കരി. വിപ്രരൂപിണി, അങ്ങനെയുള്ള വേദജ്ഞാനികളുടെ രൂപമാർന്നവൾ. വിശ്വഭ്രമണകാരിണി, ലോകത്തിൻ്റെ എല്ലാ നടത്തിപ്പുകൾക്കും കാരണമായവൾ. ഹരി ഓം.